ചെന്ത്രാപ്പിന്നി ഹൈസ്‌കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ തിരുമുറ്റം ഗ്രൂപ്പ് ഒത്തുചേരൽ സംഘടിപ്പിച്ചു.
ചെന്ത്രാപ്പിന്നി ഹൈസ്‌കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ തിരുമുറ്റം ഗ്രൂപ്പ് ഒത്തുചേരൽ സംഘടിപ്പിച്ചു. തിരുമുറ്റം ചെയർമാൻ പി ഡി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. Convener P A Abdul Latheef, Fathima Abdul Khader, P A Sugunan, Khadeeja B, നവീന, പൂർവ്വ അധ്യാപിക രാധാമണി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നി അവതരിപ്പിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു.
ഇങ്ങനൊരു കൂട്ടായ്മയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശശി ഖത്തറിൽ വെച്ച് എന്നെ വിളിച്ചു പറഞ്ഞു, നമ്മൾക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ശശിയോട് ചോദിച്ചത്, ഒരു ലാൽ ജോസ് വേണ്ടി വന്നു നമ്മുടെ ഈ കൂട്ടായ്മകൾക്ക് തുടക്കം കുറിക്കാൻ. നമുക്ക് എല്ലാവർക്കും അറിയാം ക്ലാസ്മേറ്റ് എന്ന സിനിമ. ആ സിനിമയ്ക്ക് ശേഷം എല്ലായിടത്തും ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിക്കുകയും നമ്മൾ ഓരോരുത്തരും തമ്മിൽ തമ്മിൽ കണ്ടുകൊണ്ട് പഴയ കാലങ്ങളിലെ സ്മരണകൾ ഓർമ്മിക്കുകയും അതിനെ പിന്തുടർന്നുകൊണ്ട് കൊല്ലം കൊല്ലം ഈ സ്കൂളിൽ ഈ പരിപാടി നടത്തുകയുമാണ്. ആദ്യത്തെ യോഗം നടത്തുന്നത് ശശിയുടെ വീട്ടിൽ വെച്ചാണ്.